നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് സ്റ്റിയറിംഗ് വളവുകൾ വരുമ്പോഴാണെങ്കിലും അല്ലാതാണെങ്കിലും സ്റ്റിയറിംഗ് തെറ്റിപ്പോകുന്നു, സ്റ്റിയറിംഗിന്റെ കൺട്രോൾ കൃത്യമായിട്ട് കിട്ടുന്നില്ല. എങ്ങനെയാണ് കൃത്യമായിട്ട് എളുപ്പത്തിൽ സ്റ്റിയറിംഗ് ബാലൻസ് പഠിച്ചെടുക്കാം, അതുപോലെ തന്നെ എങ്ങനെയാണ് കൃത്യമായിട്ട് സ്റ്റിയറിംഗിൽ പിടിക്കേണ്ടത്, എങ്ങനെ പിടിച്ചാൽ എളുപ്പത്തിൽ നമുക്ക് ബാലൻസ് കിട്ടും, ബാലൻസ് തെറ്റാതെ എളുപ്പത്തിൽ വാഹനം ഓടിക്കാം എന്നതിനെ പറ്റി ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതുകൊണ്ട് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ യൂട്യൂബ് വഴിയാണ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് വഴിയാണ് ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അധികം ആഗ്രഹമാണ്, അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ഡ്രൈവിംഗ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞിരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും പറഞ്ഞ് നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടുപേരുടെ പ്രാക്ടീസിന് പോയതല്ലേ, അപ്പൊ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, 80-85 വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണ് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലർക്കും സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റിപ്പോകുന്നു. അപ്പൊ എങ്ങനെയാണ് എളുപ്പത്തിൽ സ്റ്റിയറിംഗിന്റെ ബാലൻസ് പഠിച്ചെടുക്കുക, അതുപോലെ തന്നെ കൃത്യമായിട്ട് എങ്ങനെയാണ് സ്റ്റിയറിംഗിൽ പിടിക്കേണ്ടതെന്ന് പലർക്കും ഒരു ധാരണയില്ല. കൈ മാറി പിടിക്കുന്നത് കൊണ്ടാണോ ഇനി സ്റ്റിയറിംഗ് തെറ്റിപ്പോകുന്നത്, എങ്ങനെയാണ് കൈപ്പടി, ഏത് കൈയാണ് കൂടുതൽ നമ്മൾ സ്റ്റിയറിംഗിൽ ഉപയോഗിക്കുക, അപ്പൊ എങ്ങനെയാണ് കൃത്യമായിട്ട് നമുക്ക് സ്റ്റിയർ പിടിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗ് റൗണ്ടിൽ കിടക്കുന്നതാണ്. ഈ സ്റ്റിയറിംഗ് നമുക്ക് തിരിക്കാനുള്ളതുമാണ്. നമുക്ക് സ്റ്റിയറിംഗിൽ രണ്ട് കൈയും വേണം. രണ്ട് കൈയും പിടിച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആദ്യം ഒരു പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്നിട്ട് നല്ല രീതിയിലൊരു പ്രാക്ടീസ് ചെയ്യണം ഈ സ്റ്റിയറിംഗിൽ. കാരണം നമ്മൾ ഒരു വാഹനത്തിൽ സ്റ്റിയറിംഗിൽ പ്രാക്ടീസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെ വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, ഒരു കൈ കൊണ്ട് ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരിക, അതേപോലെ തന്നെ ഇങ്ങനെ കൊണ്ടുവരിക, കണ്ടാ, എന്നിട്ട് ഇങ്ങനെ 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 കുറേ നേരം നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അപ്പൊ ഇങ്ങനെ നിർത്തിക്കൊണ്ടല്ല ഇങ്ങനെ ചെയ്യേണ്ടത്. നിങ്ങളല്ലാതെ ഇങ്ങനെ ഗ്രൗണ്ടുകളിൽ പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്നിട്ട് ഇങ്ങനെ രണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ ഇത്ര തിരിക്കുമ്പോൾ എങ്ങോട്ട് സ്റ്റിയറിംഗ് വരുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര തിരിക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര തിരിക്കുമ്പോൾ നേരെയാകുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു വ്യക്തത കിട്ടും. കാരണം നമ്മൾ റോഡിൽ കൂടെ ഓടിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ തിരിക്കുന്നില്ല. ഈ സ്റ്റിയറിംഗ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ എപ്പോഴാ തിരിക്കാൻ നേരമാണ്. അല്ലാതെ നമ്മൾ വണ്ടി റോഡിൽ കൂടെ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, തിരിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഈ ഒരു റൗണ്ട് ഇങ്ങനെ ഒരു റൗണ്ടോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് കൂടുതലായിട്ടും എന്ത് ചെയ്തുള്ളൂ, ഈ സ്റ്റിയറിംഗ് റോഡിൽ കൂടെ ഓടിക്കുമ്പോൾ വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആദ്യമേ എന്ത് ചെയ്യുക, ഒരു റൗണ്ട് ഒരു ഗ്രൗണ്ടുകളിലൊക്കെ ചെന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ നിങ്ങളെ പിടിച്ചു നോക്കുക. അപ്പൊ നമുക്ക് പേടികൾ മാറും. അപ്പം ഗ്രൗണ്ടിലാകുമ്പോൾ നമുക്ക് തട്ടാനില്ല, മുട്ടാനില്ല, അതുപോലെ തന്നെ വാഹനം വരുമെന്ന് പേടിക്കേണ്ട, ആള് വരുമെന്നും പേടിക്കണ്ട. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും വണ്ടി എത്ര ഇങ്ങോട്ട് വരുന്നുണ്ട്, എത്ര തിരിക്കുമ്പോഴാണ് ഇങ്ങോട്ട് നേരെയാകുന്നത്. അപ്പൊ നമ്മുടെ ഈ സ്റ്റിയറിംഗിലുള്ള പേടികൾ എന്ത് ചെയ്യും, മാറും. നമുക്ക് ഈ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പലരും കൈ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു 9.25 രീതിയിൽ ഇങ്ങനെ പിടിച്ചാൽ കിട്ടുമോ? കാരണം പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് മെസ്സേജ് ഇട്ടു, ഈ 9.25 രീതിയിലാണോ പിടിക്കേണ്ടത്, 10 10 രീതിയിലാണോ, അതുപോലെ തന്നെ 8 20 രീതിയിലാണോ സ്റ്റിയറിംഗിൽ പിടിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ഈ സ്റ്റിയറിംഗിൽ അങ്ങനെ ഒരു അളവില്ല. നിങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു അളവും പിടിച്ചോണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വണ്ടി ഓടിക്കാൻ കഴിയത്തില്ല. കാരണം നമ്മൾ ഈ രണ്ട് കൈയും നമ്മുടെ സ്റ്റിയറിംഗിൽ വന്നാൽ ഇതിലേതെങ്കിലും ഒരു അളവായിരിക്കും. ഇത് കണ്ടില്ലേ, ഈ ഒരു അളവായിരിക്കും. കാരണം നമ്മൾ സ്റ്റിയറിംഗ് പിടിക്കുന്ന സമയത്ത് ഒരാൾ എന്ത് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ പിടിക്കുന്നില്ല, അതുപോലെ തന്നെ ഇങ്ങനെ പിടിക്കുന്നില്ല, അതുപോലെ തന്നെ ഇവിടെ പിടിച്ചോണ്ട് ഇങ്ങനെ പിടിക്കുന്നില്ല. അപ്പൊ നമ്മൾ ഈ സ്റ്റിയറിംഗിലേക്ക് രണ്ട് കൈ വന്നിട്ടുണ്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കണ്ടാ, ഒരു കൈ കൊണ്ടൊക്കെ നമുക്ക് ഏത് അളവാണെന്ന് അറിയാൻ പറ്റത്തില്ല. ഇത് ക്ലോക്കിന്റെ അടയാളമാണ് പലരും പറയുന്നത്, എന്നുണ്ടോ ഒരു അടയാളമാണെന്ന് പറയാൻ പറ്റത്തില്ല. അതേ സമയത്ത് രണ്ട് കൈ കൂടെ വന്നാലോ നമുക്ക് പറയുന്നുണ്ടോ 9.15. അതുപോലെ തന്നെ ഇവിടെ പിടിക്കുന്നു, ഏത് അളവാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ കൊണ്ട് കൈ വന്നാലോ നമുക്ക് പറയാം 8:20 കണ്ടാ. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഏത് അളവാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ രണ്ട് കൈ വന്നപ്പോഴോ അത് 10 10 എന്ന് പറയാം. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഇത് 10 10 പിടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഈ 9.25 പിടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ 8:20 പിടിച്ചത് കൊണ്ടോ നമുക്കൊരു വണ്ടി ഡ്രൈവ് ചെയ്യാൻ കഴിയത്തില്ല. പിന്നെ ഇത് പിടിക്കുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കൂടുതലായിട്ട് തിരിക്കേണ്ട സമയത്ത് എന്ത് ചെയ്തില്ല, നമുക്ക് തിരിയത്തില്ല. ഇത് കണ്ടില്ലേ, നമുക്ക് കൈ മാറ്റി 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 കൊടുത്താലേ എന്ത് ചെയ്യത്തുള്ളൂ, തിരിയത്തുള്ളൂ. അപ്പം രണ്ട് കൈയും സ്റ്റിയറിംഗിൽ വേണമെന്നുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ സ്റ്റിയറിംഗിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കരുത് കേട്ടോ. ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൈ പിടിക്കരുത്. അതുപോലെ തന്നെ തിരിക്കുന്ന സമയത്ത് പലരും ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഇട്ട് തിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഇങ്ങനെ തിരിക്കുന്ന എന്തിനാ? വലിയ വാഹനത്തിലാണ് നമ്മൾ, അതായത് ബസ്സിന് ഹെവി വാഹനത്തിലാണ് നമ്മൾ ഇങ്ങനെ അകത്തിട്ടിരിക്കുന്നത്. എന്തിനാ? ഇത് കാറിന്റെ ഒക്കെ ചരിഞ്ഞിരിക്കുന്നു, മറ്റേ ബസ്സിന്റെ ഒക്കെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ അകത്തിട്ട് പിടിച്ചാലേ എന്ത് ചെയ്തുള്ളൂ, കറക്റ്റ് ആയിട്ട് വരത്തുള്ളൂ. അപ്പം ഇത് നമ്മൾ നേരെ സ്ട്രെയിറ്റ്, നമുക്ക് നേരെ ഇങ്ങനെ ആയിരിക്കും കണ്ടില്ലേ, സ്ട്രെയിറ്റ് അല്ല ഇങ്ങനെ ചരിഞ്ഞായിരിക്കുന്നത്, നമ്മുടെ നേരെ ഫേസിനനുസരിച്ചാണ് വരുന്നത് ഇരിക്കുന്നത്. അപ്പം ഇതിനെ കൈ ഇതിന്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യരുത്, പിടിക്കരുത്. പ്രത്യേകിച്ച് നമുക്ക് ഇതുണ്ടല്ലേ, ഇതിന്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കുറവാണ്. ഇപ്പൊ ഈ ഒരു ഗ്യാപ്പിനനുസരിച്ച് നമ്മുടെ കൈയുടെ വന്ന് പ്രത്യേകിച്ച് ഇങ്ങനെ പിടിക്കരുതെന്ന് പറയേണ്ട കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വീലുകൾ നമ്മളെപ്പോഴും നമ്മളൊരു മെയിൻ റോഡുകളോ ടാറിങ്ങൂടെ തന്നെ പോകണമെന്നില്ല. ചിലപ്പോൾ കട്ടറും അതുപോലെ തന്നെ കുഴികളും ഒക്കെ ഉള്ളിടത്തൊക്കെ പോകാം. അപ്പൊ നമ്മളിങ്ങനെ അകത്തിട്ടാണ് ഇങ്ങനെ കൈ പിടിക്കുന്നെങ്കിൽ പ്ലേ കൂടുതലുള്ള വാഹനമാണ് എന്ത് ചെയ്യുക, സ്റ്റിയറിങ് തിരിഞ്ഞടിക്കാം, തിരിഞ്ഞ് നമ്മുടെ കൈയൊക്കെ പോകാം. അപ്പം കറക്റ്റായിട്ട് നമുക്ക് ഈ സ്റ്റിയറിംഗ് എന്നൊരു ചെറിയൊരു അനക്കം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വെട്ടി നമ്മുടെ കൈ വെട്ടിപ്പോകും. അപ്പം നമുക്ക് കൈയൊക്കെ വേദന എടുക്കും. ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ കാറിനൊക്കെ ആ ഉള്ളിൽ നിങ്ങൾ കൈ ഇട്ട് എന്ത് ചെയ്യരുത്, ഇങ്ങനെ നിങ്ങൾ തിരിക്കരുത്. പുറത്തൂടെ വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടാ.
അപ്പൊ എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യത്തുള്ളൂ, ഇതിനുള്ള ബാലൻസ് കിട്ടത്തുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലെ പ്ലെയിനായ സ്ഥലങ്ങളിൽ വന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ രണ്ട് കൈ കൊണ്ട് നിങ്ങൾ ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. കണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു കൈ കൊണ്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ കുറെ നേരം ബാലൻസ് ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും. അപ്പൊ നമുക്ക് ഒരു ചെറിയൊരു ടേൺ വരുന്ന സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ നിന്ന് തിരിച്ചു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും, കണ്ട ഞാനിപ്പോ തിരിച്ചിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി കയറി വരുമ്പോൾ വരുമെന്നുള്ളത്. ആ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ തിരിച്ചാൽ നമുക്ക് നേരെ ആക്കാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യും, മനസ്സിലാക്കാൻ കിട്ടും. അപ്പം നിങ്ങൾ ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഒരു പ്ലെയിനായ സ്ഥലങ്ങൾ, അപ്പൊ റോഡിൽ ഇറങ്ങിയാണ് നമുക്ക് വണ്ടി ഓടിക്കേണ്ടതെല്ലാം റോഡിലാണ്. പക്ഷെ നിങ്ങൾ റോഡിൽ ഇറങ്ങി എന്ത് ചെയ്യരുത്, ഇത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ നമുക്ക് റോഡിലാകുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ തുടക്കക്കാരാകുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾ ഇങ്ങനെ തിരിക്കണമെങ്കിൽ നിങ്ങളുടെ കൈ ഇങ്ങനെ ഉള്ളിലൂടെ പിടിച്ചിരിക്കുന്നത് കാരണത്താൽ നിങ്ങൾക്ക് ഇങ്ങനെ തിരിഞ്ഞു വരണമെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾ കൈ വരത്തില്ല, തിരിഞ്ഞു കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾക്ക് പേടി തോന്നും. അതുപോലെ തന്നെ തിരിഞ്ഞു വന്നാലോ നേരെയാക്കാൻ ഇങ്ങനെയാണ് നമുക്കറിയാം, പക്ഷെ നിങ്ങളുടെ കൈ എന്ത് ചെയ്യത്തില്ല, ഇങ്ങോട്ട് വരത്തില്ല. അപ്പൊ നമുക്ക് ആ ബാലൻസ് പോവാണ്. അപ്പൊ നമ്മുടെ നോട്ടങ്ങൾ പലയിടത്തോടും മാറി പോകുമ്പോൾ നമുക്ക് തിരിയാതെ വരും. കാരണം നമ്മൾ പല വണ്ടികളും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത്. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും ഇത് പ്രാക്ടീസ് ചെയ്യേണ്ട എവിടെ ആയിരിക്കണം, നമുക്കിതെല്ലാം ഒരു പഠനമായതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും റോഡിലിറങ്ങി എന്ത് ചെയ്യരുത്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. പ്ലെയിനായ സ്ഥലങ്ങളിൽ ചെന്നിട്ട് ഈ ഓരോ കൈ കൊണ്ട് ഇങ്ങനെ മാറ്റി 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 കണ്ടാ ഇങ്ങനെ പിടിച്ച് നമുക്ക് ആ ഒരു ബാലൻസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കും ഇത്രയും തിരിച്ചാലേ വരത്തുള്ളൂ, ഇത്രയും തിരിച്ചാൽ വരും എന്നുള്ള ഒരു ബോധ്യമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഏത് റോഡിലും എവിടെ ചെന്നാലും സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ നമുക്ക് വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും കാണിച്ചു തന്നതൊക്കെ വ്യക്തമായി മനസ്സിലായിരുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളാണെങ്കിലും ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയെന്നുള്ള കമന്റ്സ് രേഖപ്പെടുത്താം. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.